നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സഹകരണ ബാങ്കിൽ പണം തട്ടിപ്പ് chelakkara നിയോജക മണ്ഡലത്തിലും. കോൺഗ്രസ് ഭരിക്കുന്ന thiruvilwamala സർവീസ് സഹകരണ ബാങ്കിലാണ് തട്ടിപ്പ് നടന്നത്. ബാങ്ക് ജീവനക്കാരൻ കോടികൾ തട്ടിയെടുത്തെന്നും പരാതി. thiruvilwamala ചക്കച്ചൻകാട് സ്വദേശിയായ സുനീഷിനെതിരെയാണ് പരാതി ഉയർന്നത്. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും നിക്ഷേപങ്ങൾ വ്യാജ ഒപ്പും രേഖയുമുണ്ടാക്കി പല ഘട്ടങ്ങളിലായി പിൻവലിച്ച് തട്ടിയെടുത്തതായും പരാതി. പണം പിൻവലിക്കാനായി നിക്ഷേപകർ ബാങ്കിലെത്തിയപ്പോഴാണ് തട്ടിപ്പിന്റെ വിവരം പുറത്തായത്. സംഭവത്തെ തുടർന്ന് ബാങ്ക് സെക്രട്ടറി pazhayannur പോലീസിൽ പരാതിയും നൽകി.